സമ്മേളന നഗരിക്കകത്ത് സി പി എം സംസ്ഥാന സമ്മേളനമാണ് നടക്കുന്നതെങ്കിൽ ഗേറ്റിന് പുറത്ത് മാധ്യമ സമ്മേളനം തകർക്കുകയാണ്. രണ്ടായിരത്തി അമ്പതിൽ പാർട്ടി സ്വീകരിക്കാൻ പോകുന്ന കാര്യങ്ങൾ വരെ നമ്മുടെ മനോരമയും ബന്ധുമിത്രാദികളും ഇപ്പോഴേ പ്രഖ്യാപിച്ചു തുടങ്ങി. ഇനി അങ്ങോട്ട് ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഉൽപ്പന്നം സി പി എം വിരുദ്ധതയാണെന്ന് ഇവർക്കൊക്കെ നന്നായി അറിയാം. കഴിഞ്ഞ ദിവസം മുതൽ ട്രെൻഡ് അല്പം മാറിയിട്ടുണ്ട്. സമ്മേളന നഗരിയിൽ വരാത്തവരെ കണ്ടുപിടിക്കുന്ന ദൗത്യമാണ് മനോരമ, മാതൃഭൂമി പത്രങ്ങളും ചാനലുകളായ ചാനലുകളും കൈക്കൊള്ളുന്നത്. ആരെങ്കിലും വരാതിരിക്കുന്നുണ്ടോ? ഇനി വന്നവർ തന്നെ എത്ര സമയം നിൽക്കുന്നുണ്ട്? അവർ ഊണ് കഴിക്കുന്നുണ്ടോ? കാപ്പി കുടിക്കുന്നുണ്ടോ? ഇതൊക്കെ കണ്ണിമ ചിമ്മാതെ നോക്കലാണ് ഇവറ്റകളുടെ പണി. ഒരാൾ ചായ കുടിച്ചില്ലെങ്കിൽ അത് വാർത്ത, ചായ കുടിക്കാൻ വൈകിയാൽ അതും വാർത്ത, ചായയ്ക്ക് പകരം കാപ്പി കുടിച്ചാൽ അത് ബ്രേക്കിംഗ്. ഓട്ടോയിൽ വരുന്ന സഖാവ് ഒരു ദിവസം കാറിൽ വന്നാൽ അത് ബിഗ് ബ്രേക്കിംഗ്. എന്തെങ്കിലുമൊക്കെ കൊടുത്തില്ലെങ്കിൽ ഡെസ്കിലിരിക്കുന്ന ആൾക്കാർ ചോദിക്കും, നീയൊക്കെ മൈക്കും പൊക്കി പിടിച്ച് എന്തിനാ അവിടെ പോയി നിൽക്കുന്നതെന്ന്. അതുകൊണ്ട് ഇടയ്ക്കിടെ ഇങ്ങനെ ഞെട്ടിക്കുന്ന വാർത്തകൾ കൊടുത്താലേ രക്ഷയുള്ളൂ. ആ നേതാവിന് വിമർശനം, ഈ നേതാവിന് ഉപദേശം എന്നൊക്കെ ഓരോ മണിക്കൂറിനിടയിലും അടിച്ചുവിട്ടില്ലെങ്കിൽ ഒരു റിപ്പോർട്ടർ എന്ന നിലയിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് തന്നെ ഇല്ലാത്ത അവസ്ഥ. മുകേഷ് എവിടെ എന്നായിരുന്നു ഇന്നലത്തെ ചോദ്യം. ഒരാൾ ചോദ്യം ചെയ്യും, മറ്റുള്ളവർ ഉത്തരം കണ്ടെത്തും. ചുരുക്കി പറഞ്ഞാൽ കമ്പൈൻ സ്റ്റഡി. ചോദ്യം വന്നയുടൻ അടുത്ത മാധ്യമം അടിച്ചു, മുകേഷ് കൊല്ലത്തില്ല. അടുത്തയാൾക്ക് വേറെ കണ്ടുപിടുത്തം, മുകേഷ് വരേണ്ടെന്ന് പാർട്ടി പറഞ്ഞു. ഇങ്ങനെ ഓരോരുത്തരും സാക്ഷാൽ സതീശൻ പോലും പറയാത്ത നുണയൊക്കെ അടിച്ചുവിട്ടു. ഒടുവിൽ ഇന്ന് രാവിലെ ആയപ്പോൾ മുകേഷ് ദേ നിൽക്കുന്നു സമ്മേളന നഗരിയിൽ. ഏതായാലും ഇനിയിപ്പോൾ അടിക്കാൻ പോകുന്ന ക്യാപ്ഷനുകൾ ഇതായിരിക്കും: പാർട്ടിക്ക് മനംമാറ്റം, മുകേഷ് സമ്മേളനത്തിൽ, അല്ലെങ്കിൽ മുകേഷ് ഇടഞ്ഞു, പാർട്ടി അയഞ്ഞു. കൂടുതൽ മനോഹരമായ ക്യാപ്ഷനുകളും പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഭാവനാസമ്പന്നമായ ക്യാപ്ഷൻ കൊടുക്കുന്നത് മനോരമ പത്രമായിരിക്കുമെന്നതിൽ തർക്കമില്ല. എങ്കിലും പ്രിയപ്പെട്ട മാധ്യമളിയന്മാരെ, നിങ്ങൾക്കുള്ള മറുപടി m swaraj പറഞ്ഞിട്ടുണ്ട്. ആദ്യം സി പി എം സമ്മേളനത്തെക്കുറിച്ച് പഠിക്ക്, പിന്നെ അത് റിപ്പോർട്ട് ചെയ്യാനും പഠിക്ക്. അല്ലാതെ ഇത് വെറുതെ ഒരുമാതിരി ഇല്ലാത്ത പൂച്ചയെ ഇരുട്ടിൽ തപ്പുന്ന പോലെ.